ഇന്ത്യക്ക് റഷ്യയുമായിട്ടുള്ള ഏറ്റവും അടുത്ത ക്ലോസ് കോപ്പറേഷൻ ലോകത്തിന്റെ ശാന്തിക്കും അഭിവൃദ്ധിക്കും സ്ഥിരതയ്ക്കൊക്കെ വളരെ അത്യാവശ്യമായിരുന്നു, അത്യാവശ്യമാണ് എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ഷാങ്ഹായ് കോപ്പറേഷനിലൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തത്. അവർ തമ്മിലുള്ള ഒരു ഏറ്റവും അടുത്ത ബന്ധം സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ബോഡി ലാംഗ്വേജ് ആയിരുന്നു പുടിനും നരേന്ദ്രമോദിക്കിടയിലും പ്രകടമായത്. ഇതിനൊക്കെ പിന്നാലെ വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് കൂടുതൽ പാക്കികളുടെ പേടി സ്വപ്നം എന്നറിയപ്പെടുന്ന ഈ എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ ഇന്ത്യക്ക് നൽകാൻ വേണ്ടിയിട്ട് റഷ്യ തയ്യാറാകുന്നു. അത് മാത്രമല്ല, എസ് യു അമ്പത്തേഴ് പോലുള്ള യുദ്ധവിമാനങ്ങൾ, അഞ്ചാം തലമുറ യുദ്ധവിമാനങ്ങൾ എച്ച് എ എല്ലിന്റെ ഫാക്ടറിയിൽ നിർമ്മിക്കാൻ വേണ്ടി പോകുന്നു തുടങ്ങിയ, അതേപോലെ തന്നെ മറ്റ് പല ഡ്രോണുകളൊക്കെ ഇത്തരത്തിൽ റഷ്യയുടേതായിട്ട് ഇന്ത്യയുടെ പ്രതിരോധത്തിനായിട്ട് വരാൻ വേണ്ടി പോകുന്നു എന്നാണ് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ? ഇതെങ്ങനെയാണ് ഇന്ത്യക്ക് കൂടുതൽ കരുത്ത് ആർജിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുക?
ആയുധ നിർമ്മാണത്തിൽ റഷ്യയും ഇന്ത്യയും കൂടുതൽ സഹകരിക്കും എന്നുള്ള സൂചനകളാണ് ഈ പുടിൻ നരേന്ദ്രമോദി രഹസ്യ ചർച്ചകൾക്ക് ശേഷം മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. ഒരു പുടിൻ്റെ സ്വന്തം കാറിൽ ഏതാണ്ട് ഒരു മണിക്കൂർ നേരത്തോളം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ ചർച്ച നടത്തുകയുണ്ടായി. മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ അനുസരിച്ചിട്ട് റഷ്യയുടെ അഞ്ചാം തലമുറ യുദ്ധവിമാനമായ എസ് യു അമ്പത്തിയേഴ് ഇന്ത്യയിൽ നിർമ്മിക്കാൻ ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞിരിക്കുന്നു എന്ന സൂചനകളാണ് വരുന്നത്. അതോടൊപ്പം തന്നെ എസ് ഫോർ ഹൺഡ്രഡിൻ്റെ പരിഷ്കരിച്ച പതിപ്പായ എസ് ഫൈവ് ഹൺഡ്രഡും ഇന്ത്യയിൽ നിർമ്മിക്കുമെന്നും റഷ്യയുടെ ആധുനിക ഡ്രോണായ ഒറിയോൺ അതും ടെക്നോളജി സഹിതം ഇന്ത്യക്ക് കൈമാറുമെന്നുമാണ് മാധ്യമ വാർത്തകൾ സൂചിപ്പിക്കുന്നത്. റഷ്യയും ഇന്ത്യയും തമ്മിലുള്ള ആയുധ നിർമ്മാണ മേഖലയിലെ സഹകരണം ഒന്നും രണ്ടും കൊല്ലമല്ല, പതിറ്റാണ്ടുകളോളം നീളുന്നതാണ്. ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇപ്പോൾ വരെ നമ്മുടെ പിന്നെ കൈവശമിരിക്കുന്ന ആയുധങ്ങൾ, ടെക്നോളജി എല്ലാം തന്നെ വലിയൊരു പങ്ക് റഷ്യയിൽ നിന്നാണ്. ഈ അടുത്ത കാലത്താണ് നമ്മൾക്ക് ഇസ്രയേലുമായി ആയുധ നിർമ്മാണത്തിൽ സഹകരണമുണ്ടായത്. അമേരിക്കയുമായിട്ട് വളരെ പരിമിതമായ സഹകരണം മാത്രമേ ഇന്ത്യക്കുള്ളൂ. യഥാർത്ഥത്തിൽ ഈ അമേരിക്കൻ കമ്പനിയായ ജി ഇ ഇന്ത്യക്ക് ഇന്ത്യയുടെ യുദ്ധവിമാനമായ എൽ സി എ തേജസിന് നൽകാമെന്ന് ഏറ്റിരുന്ന എഞ്ചിനുകൾ നൽകുന്നതിൽ അവർ വരുത്തിയ കാലതാമസമാണ് നമ്മുടെ ഈ തേജസ് വിമാന നിർമ്മാണ പദ്ധതി തന്നെ ഇങ്ങനെ ഈ വലിയ ഡിലേ ഉണ്ടായത്. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആ പദ്ധതിയെ അട്ടിമറിക്കുന്ന ഒരു തലത്തിലേക്ക് വരെ അമേരിക്കയുടെ ഈ ഈ താമസം, ഈ എഞ്ചിനുകൾ സപ്ലൈ ചെയ്യുന്നതിലുള്ള ഈ ഡിലേ, ഈ കാലതാമസം അത്ര വലിയൊരു നാശം ഇന്ത്യക്ക് വരുത്തി. അമേരിക്കയുമായിട്ട് സഹകരിക്കുമ്പോഴൊക്കെ തന്നെ അത് നമുക്ക് മാത്രമല്ല, സഹകരിക്കുന്ന ഏത് രാജ്യത്തിനും ഇതൊക്കെ തന്നെയാണ് അനുഭവം. അപ്പോൾ നമുക്ക് തിരിച്ച് വീണ്ടും റഷ്യയും റഷ്യയുടെ ഓഫറിലേക്ക് നമുക്കൊന്ന് പോകാം. എസ് യു അമ്പത്തേഴ് വിമാനം അതിൻ്റെ സോഴ്സ് കോഡ്, അതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ ഡീറ്റെയിൽസ് ഉൾപ്പെടെയാണ് റഷ്യ ഇന്ത്യക്ക് നൽകാമെന്ന് ഏറ്റിരിക്കുന്നത്. വിമാനം എച്ച് എ എല്ലിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു പ്രൊഡക്ഷൻ ലൈൻ ഇപ്പോൾ എച്ച് എ എൽ തുടങ്ങിയിട്ടുണ്ട്, മഹാരാഷ്ട്രയിലാണ്. ആ രണ്ടാമത്തെ പ്രൊഡക്ഷൻ ലൈനിലായിരിക്കും ഈ എസ് യു അമ്പത്തിയേഴ് വിമാനങ്ങൾ നിർമ്മിക്കുന്നത്. ഇന്ത്യ ആ ഈ മഹാരാഷ്ട്രയിലെ പ്രൊഡക്ഷൻ ലൈനിലെ ഇപ്പോൾ തന്നെ S U thirty M K I വിമാനങ്ങൾ അവിടെ നിർമ്മിക്കുന്നുണ്ട്. ആ വിമാനങ്ങളുടെ ഒരു അപ്ഗ്രേഡഡ്, അതുപോലെ അത് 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 സംബന്ധിച്ചിട്ടുള്ള ഒരുപാട് ഇൻഫ്രാസ്ട്രക്ചർ സ്ട്രക്ചർ ഈ എസ് യു അമ്പത്തേഴിൻ്റെ നിർമ്മാണത്തിനും പ്രയോജനപ്പെടുത്താം. അതുകൊണ്ട് തന്നെ ഈ പിന്നെ വിമാന നിർമ്മാണത്തിൽ ഒരിക്കൽ ഇന്ത്യയും റഷ്യയും തമ്മിൽ കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ആ വളരെ വേഗം തന്നെ വിമാനത്തിൻ്റെ നിർമ്മാണം തുടങ്ങും എന്നാണ്. അതായത് ഒരു കരാറിൽ ഏർപ്പെട്ടതിന് ശേഷം ഒരു ഒന്നര രണ്ട് വർഷത്തിനുള്ളിൽ എസ് യു അമ്പത്തിയേഴ് ആദ്യ വിമാനം ഇന്ത്യയിൽ നിന്ന് പുറത്ത് ഇറങ്ങും. അത്ര വേഗത്തിലായിരിക്കും കാര്യങ്ങൾ നടക്കുന്നത്. പിന്നെ റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് വിമാനത്തിന്റെ സോഴ്സ്, ഞാൻ പറഞ്ഞല്ലോ, സോഴ്സ് കോഡ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടോട്ടൽ ടെക്നോളജി ട്രാൻസ്ഫർ ആണ് ഇവിടെ നടക്കാൻ പോകുന്നത്. അത് കാരണം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിൽ മറ്റൊന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഇടയ്ക്ക് നമ്മൾ എഫ് മുപ്പത്തഞ്ച് വിമാനം വാങ്ങുന്ന വാങ്ങുന്നത് സംബന്ധിച്ചിട്ട് ചില ചർച്ചകളൊക്കെ നടന്നിരുന്നു. പക്ഷേ എഫ് മുപ്പത്തഞ്ചിൻ്റെ അവസ്ഥ നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ പിന്നെ തിരുവനന്തപുരത്ത് ഒരു എഫ് മുപ്പത്തഞ്ച് വന്ന് കിടന്നിട്ട് ഒരു മാസം എടുത്ത് തിരിച്ചു പോകാൻ. അത് പിന്നെ സ്റ്റെൽത്ത് ക്വാളിറ്റിയൊക്കെ ഉണ്ടെന്ന് അവരവകാശപ്പെട്ടെങ്കിലും ആ വിമാനത്തിന് പറയത്തക്ക സ്റ്റെൽത്ത് ഒന്നും ഇല്ല ഇല്ലെന്നും ഇന്ത്യയുടെ എയർ കമാൻഡ് ആൻഡ് കൺട്രോൾ സിസ്റ്റത്തിന്റെ ഒരു പിന്നെ പരിധിയിൽ അത് പെട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമ്മൾക്ക് ആ വിമാനം ട്രേസ് ചെയ്യാനും പറ്റി, അത് ലൊക്കേറ്റ് ചെയ്യാനും പറ്റി. അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ റിഫ്ലക്ടറുകളൊക്കെ ഓണായിട്ട് ഇട്ടിരിക്കുകയായിരുന്നു, നമ്മൾ ആ വിമാനത്തിന് അപകടം വന്നു. പക്ഷെ അതൊന്നും നട്ടാക്കുരു അതെല്ലാം തന്നെ നട്ടാക്കുരുക്കാത്ത നുണയാണെന്നാണ് ഇപ്പോൾ വരുന്നത്. ഈ വിമാനം വീണ്ടും ഇതുപോലൊരു അപകടത്തിൽപ്പെട്ട് ജപ്പാനിൽ പോയി ഇറങ്ങേണ്ട വന്നു. അത് പിന്നെ നാട് നീളെ ഇപ്പോൾ അപകടത്തിൽപ്പെട്ട് ഈ വിമാനം ഇറങ്ങുകയാണ്. അതായത് എഫ് മുപ്പത്തഞ്ച് വിമാനം വാങ്ങണ്ട എന്ന് അമേരി നാറ്റോയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരംഗമായ സ്പെയിൻ തീരുമാനിച്ചു. ഇനി ഇതുവരെ വാങ്ങിച്ചതൊക്കെ ഇരിക്കട്ടെ, ഇനി എഫ് മുപ്പത്തഞ്ച് വേണ്ട എന്ന് ബ്രിട്ടൻ തീരുമാനിച്ചു. എന്തിന് അമേരിക്കൻ വ്യോമസേന പോലും ഇനി എഫ് മുപ്പത്തഞ്ച് വാങ്ങിച്ചതൊക്കെ മതി, ഇത് അധികമൊന്നും നമുക്ക് വേണ്ട എന്ന് അവർ പോലും ലോക്ക് നിർമ്മാതാക്കളായ ലോക്ഹീഡ് മാർട്ടിനോട് പറഞ്ഞതായിട്ടാണ് എല്ലാ മാധ്യമങ്ങളും പ്രസിദ്ധീകരിച്ച വാർത്തയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞ അതിനേക്കാൾ വില കുറഞ്ഞ, അതായത് എഫ് മുപ്പത്തഞ്ച് ഭൂമിയിൽ എങ്ങും ഇല്ലാത്ത വിലയാണ് ഒരു വിമാനത്തിന്. ആ വിമാനത്തെക്കാൾ വിലക്കുറവും എന്നാൽ അതിനൊപ്പമോ അതിൻ്റെ ഒരു പടിയെങ്കിലും മുകളിൽ നിൽക്കുന്ന സാങ്കേതിക തികവോ, ഇതിൻ്റെ സ്റ്റെൽത്ത് ക്വാളിറ്റിക്ക് എന്തോ ചെറിയ പ്രശ്നമുണ്ട് എന്ന് മാത്രമാണ് പലരും പറയുന്നത്. പക്ഷെ അമേരിക്കയുടെ സ്റ്റെൽത്ത് അത് റഡാറിൻ്റെ കണ്ണിൽപ്പെടാതിരിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ത്യയുടെ റഡാറുകളുടെ കണ്ണിൽപ്പെട്ടു. അപ്പൊ പിന്നെ ബാക്കി കാര്യങ്ങളിലെല്ലാം തന്നെ അമേരിക്ക പോലും സമ്മതിക്കുന്നത് എസ് യു അമ്പത്തേഴ് വേഗതയുടെ കാര്യത്തിലാവട്ടെ ഏതാണ്ട് മാക് ടു പോയിന്റ് ടു ആണ്. പിന്നെ ഇത് പിന്നെ എഫ് മുപ്പത്തഞ്ചിനാണെങ്കിൽ വേഗത മാക് വൺ പോയിന്റ് എയ്റ്റ് ആണ്. അതുപോലെ കൂടുതൽ ആയുധങ്ങൾ വഹിക്കാനുള്ള ശേഷിയും എസ് യു ഫിഫ്റ്റി സെവൻ ആണുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ഈ എസ് യു അമ്പത്തിയേഴ് അത് ഇന്ത്യയിൽ നിർമ്മിക്കാൻ തുടങ്ങുന്നതോടുകൂടി നമുക്ക് അഞ്ചാം തലമുറ യുദ്ധവിമാനം നമ്മുടെ കൈവശമില്ല എന്നുള്ള പരാതി അതോടുകൂടി തീരും. ഇപ്പോൾ ഈ upgraded S U fifty seven ആയിരിക്കും ഇന്ത്യക്ക് കൈമാറാൻ റഷ്യ ഉദ്ദേശിക്കുന്നത്. അതായത് ഇതിൻ്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് ആയിരിക്കും ഈ അപ്ഗ്രേഡഡ് വിമാനം പ്രവർത്തിക്കുന്നത്. അതായത് അതിൻ്റെ ടാർഗറ്റുകളെ എ ഐ ഉപയോഗിച്ച് കണ്ടെത്തി ലോക്ക് ചെയ്ത് അവിടേക്ക് പിന്നെ മിസൈലുകളും ബോംബുകളും അയക്കാനുള്ള ഒരു ശേഷി ഇപ്പോൾ എസ് യു ഫിഫ്റ്റി സെവന് കൈവരിച്ചിരിക്കുന്നു. ഇത് സിറിയയിലും യുക്രൈനിലും ഒക്കെ യുദ്ധത്തിൽ ഉപയോഗിച്ച് ഇതിൻ്റെ കഴിവ് തെളിയിച്ചാണ്. അതായത് ഇത് പിന്നെ കമ്പ്യൂട്ടർ സിമുലേഷന് മാത്രമല്ല, ഇത് യഥാർത്ഥ യുദ്ധരംഗത്ത് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ക്വാളിറ്റീസ് കൃത്യമായിട്ട് തിരിച്ചറിയാം. ഇനി നമുക്ക് അടുത്ത രണ്ട് പിന്നെ ആയുധങ്ങൾ, അതായത് S five hundred radar system, S four hundred എത്രമാത്രം ഇന്ത്യക്ക് സഹായകരമായി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് എന്നുള്ളതിൽ ആർക്കും ഒരു തർക്കവുമില്ല. എസ് ഫോർ ഹൺഡ്രഡ് ഉപയോഗിച്ച് മുന്നൂറ് കിലോമീറ്റർ അപ്പുറത്തു നിന്നും പറന്നുയർന്ന പാകിസ്ഥാന്റെ ഫൈറ്റർ ജെറ്റിനെ നമ്മൾ തകർത്തു. ഇത് ഒരു ലോക റെക്കോർഡാണ്. ഇതുവരെ ലോകത്തൊരിടത്തും ഈ മുന്നൂറ് കിലോമീറ്റർ അകലെ നിന്നുകൊണ്ട് ഒരു ഒരു യുദ്ധവിമാനത്തെ തകർക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ അങ്ങനെയുള്ള ഒരു കരുത്തുള്ള ഒരു പിന്നെ വ്യോമ പ്രതിരോധ സംവിധാനമാണ് എസ് യു ഫോർ ഹൺഡ്രഡ്. ആ എസ് യു ഫോർ ഹൺഡ്രഡിന്റെ ഒരു പടി മുകളിലാണ് ഇനി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന, ശ്രമിക്കണം, എസ് ഫോർ ഹൺഡ്രഡിന്റെ ഒരു പടി മുകളിലാണ് ഇനി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന എസ് ഫൈവ് ഹൺഡ്രഡ്. അതായത് അടുത്ത ഒരു ലെവലിലേക്ക് നമ്മുടെ വ്യോമ പ്രതിരോധം, മിസൈൽ പ്രതിരോധ സംവിധാനം മാറാൻ പോവുകയാണ്. ഇതാണ് എസ് ഫൈവ് ഹൺഡ്രഡ് ഇന്ത്യക്കു അതുപോലെ തന്നെ ഇന്ത്യക്ക് ലഭിക്കുമ്പോൾ നമ്മൾക്ക് കിട്ടുന്ന നേട്ടം. അതുപോലെ തന്നെ നമ്മൾക്ക് വിൽക്കാമെന്ന് മുൻ കരാർ ഒപ്പിട്ടിരുന്ന എസ് ഫോർ ഹൺഡ്രഡിന്റെ രണ്ട് സിസ്റ്റം കൂടി റഷ്യ തരാനുണ്ട്. അവ അവിടെ ഡെലിവറി വളരെ വേഗത്തിലാക്കാം എന്നും പുടിൻ ഉറപ്പ് തന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ റഷ്യയുടെ ഓഫർ എന്ന് പറയുന്നത് ഒറിയോൺ എന്ന് പറയുന്ന റഷ്യയുടെ ഡ്രോണ്. ആ ഡ്രോണ് ഇരുപത്തിയഞ്ച് മണിക്കൂറിലധികം പിന്നെ ആകാശത്ത് പറക്കാൻ ശേഷിയുള്ള ഡ്രോണാണ്. അത് ഏതാണ്ട് മുപ്പതിനായിരം അടി ഉയരത്തിൽ പറക്കും. ആയുധം ഘടിപ്പിച്ചും അല്ലാതെയുമുള്ള വെർഷനുകളുണ്ട്. അതായത് കോമ്പാറ്റ് ഡ്രോണും I S R intelligence surveillance reconnaissance ഈ രണ്ട് രീതിയിലുമുള്ള പ്രവർത്തിക്കാനുള്ള രണ്ട് വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകൾ ഓറിയോൺ ബ്രാൻഡിനുണ്ട്. അങ്ങനെ ഓറിയോണിൻ്റെ ഈ പിന്നെ നിർമ്മാണവും ടെക്നോളജിയും അതും ഇന്ത്യക്ക് കൈമാറാമെന്നാണ് റഷ്യ സമ്മതിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു അമേരിക്കയും ഇന്ത്യയുമായിട്ടുള്ള ഈ അകൽച്ച മുതലെടുത്ത് റഷ്യ ഇവിടെ റഷ്യയുടെ അത്യന്താധുനിക ആയുധങ്ങൾ തന്നെ ഇന്ത്യക്ക് ഓഫർ ചെയ്യുകയും അത് പിന്നെ വളരെ വേഗത്തിൽ തന്നെ ടെക്നോളജി ഉൾപ്പെടെ ഇന്ത്യക്ക് കൈമാറാം എന്നുള്ള അവരുടെ വാഗ്ദാനവും, ചുരുക്കി പറഞ്ഞാൽ ഇത് അമേരിക്കയെ ഒരു ഞെട്ടിച്ചിരിക്കുകയാണെന്നാണ് ഈ പ്രതിരോധ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. കാരണം അമേരിക്കയുടെ അമേരിക്കയുമായിട്ടുള്ള പ്രതിരോധ സഹകരണത്തിലേക്ക് ഇന്ത്യയെ ആകർഷിക്കാനായിട്ട് നാളുകളായിട്ട് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ റഷ്യ തങ്ങളുടെ ഏറ്റവും ആധുനികമായ ആയുധങ്ങൾ അതിൻ്റെ മുഴുവൻ സാങ്കേതിക വിദ്യ സഹിതം ഇന്ത്യക്ക് കൈമാറാം എന്ന് ഉള്ള ഓഫർ അമേരിക്കയ്ക്ക് ഒരു കാരണവശാലും അത് അനുകരിക്കാൻ പറ്റത്തില്ല. കാരണം അമേരിക്കയെ സംബന്ധിച്ച് അവരുടെ നിയമങ്ങളും അതുപോലെ അവരുടെ ഒരു ചരിത്രവും നോക്കുമ്പോൾ അവരൊരിക്കലും അവരുടെ ടെക്നോളജി എത്ര അടുത്ത സുഹൃത്ത് രാഷ്ട്രമാണെങ്കിലും അവർ ടെക്നോളജി കൈമാറില്ല. ഇത് റഷ്യ അങ്ങനെയല്ല. റഷ്യ പിന്നെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കൻ ആയുധങ്ങളെക്കാൾ വിലക്കുറവുണ്ട്. മാത്രവുമല്ല, വർഷങ്ങളായിട്ട് റഷ്യൻ ആയുധങ്ങൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് നമ്മൾക്ക് അതിൻ്റെ റിപ്പയർ, മെയിൻ്റനൻസ് കാര്യങ്ങളിലൊക്കെ തന്നെ ഇന്ത്യയിൽ ഇപ്പോൾ തന്നെ അതിനുള്ള സംവിധാനങ്ങളുണ്ട്. മാത്രവുമല്ല, ആ ഒരു നിലനിൽക്കുന്ന സംവിധാനങ്ങളുടെ അപ്ഗ്രഡേഷനും ഈ സഹകരണം സഹായിക്കുമെന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്തായാലും ശരി, വരും ദിവസങ്ങളിൽ കാലം തെളിയിച്ച ഇന്ത്യ റഷ്യ സൗഹൃദം അത് വീണ്ടും ശക്തിപ്പെടുകയും നമ്മുടെ ഇരു രാജ്യങ്ങളും കൈകോർത്ത് അമേരിക്ക ഉയർത്തുന്ന വെല്ലുവിളികളെ നേരിടാൻ പിന്നെ ഈ പിന്നെ വികസിക്കുന്ന ലോകം തയ്യാറെടുക്കുകയും ചെയ്യുകയാണ്. ഇതിൻ്റെ ഒരു സൂചനയാണ് ഈ വാർത്തകൾ തരുന്നത്. വരും ദിവസങ്ങളിൽ ഈ പിന്നെ അടുത്ത മാസമോ അല്ലെങ്കിൽ അതിനടുത്ത മാസം ആദ്യമോ വ്ളാഡിമിർ പുടിൻ ഇന്ത്യ സന്ദർശിക്കും. ഈ സന്ദർശന വേളയിൽ ഈ കരാറുകളെല്ലാം ഒപ്പിടും എന്നാണ് മാധ്യമ വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. എന്തായാലും കൂടുതൽ ആ സമയത്ത് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നമ്മുടെ പ്രേക്ഷകരെ സമീപിക്കാം.